അങ്ങ് പറഞ്ഞതുപോലെ മോശയുടെ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല. ഏത് കടൽ വഴിമാറി പോകാൻ പറയുന്ന മോശയുടെ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല. അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കുമില്ല. പക്ഷേ സാർ, ഭരണാധികാരികളോട് ബൈബിള് പറഞ്ഞുകൊണ്ട് ഞാൻ അത് തന്നെ പറയാം. സോളമൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, എല്ലാ ഭരണാധികാരികളും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രാർത്ഥന. ദൈവത്തോട് പറയുന്നത്, നീ എനിക്ക് നിന്റെ പ്രജകളെ നടത്തിക്കൊണ്ടു പോകാൻ, നന്നായി നടത്തിക്കൊണ്ടു പോകാനുള്ള ജ്ഞാനം തരണം എന്നാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള അറിവും ജ്ഞാനവും വഴിയും നീ എനിക്ക് കാണിച്ചു തരണമെന്നാണ് പ്രാർത്ഥന. സാർ, ആ പ്രാർത്ഥന മനസ്സിലുണ്ടെങ്കിൽ ഈ വിഷയത്തിന് ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികൾ സ്വീകരിക്കും. അതല്ലേ വേണ്ടത് സാർ? ജീവിക്കാൻ ഒരു നിവർത്തിയില്ല. ഒരു നിവർത്തിയില്ലാത്ത ഈ കഷ്ടപ്പാടും ദുരിതവുമാണ്. എന്നിട്ടും കടലിൽ പോവുകയാണ്. ഏറ്റവും കുടുംബനാഥന്മാർ, പ്രധാനപ്പെട്ട ആളുകൾ, ചെറുപ്പക്കാർ എല്ലാവരും കടലിൽ പോവുകയാണ്. മരണം ഏത് സമയത്തും വന്ന് മാടി വിളിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടും വീട്ടിൽ തീ പുകയ്ക്കാൻ, അടുപ്പിലെ തീ പുകയ്ക്കാൻ വേണ്ടി പോകുന്ന ഈ പാവങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ, അവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കാൻ, സുരക്ഷിതമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ സാർ എന്തിനാണ് ഗവൺമെന്റ്, എന്തിനാണ് സംവിധാനം? തെരഞ്ഞെടുക്കപ്പെട്ടൊരു ഗവൺമെന്റ് ഉണ്ടാകുന്നത് ജനങ്ങൾക്ക് സങ്കടമുണ്ടാകുമ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ, അവരെ ചേർത്ത് നിർത്താനാണ് ഒരു ഗവൺമെന്റ്. അങ്ങനെ ഒരു ഗവൺമെന്റ് അല്ല നിങ്ങളുടെ ഗവൺമെന്റ് സാർ. അതിൽ നിങ്ങൾ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നിങ്ങൾ നൽകുന്നത് ഈ ഉറപ്പുകൾ മാത്രമാണ്. ഈ ഉറപ്പുകൾ വീണ്ടും മരണത്തിൻ്റെ എണ്ണം, മരണസംഖ്യ വർദ്ധിപ്പിക്കാം എന്നല്ലാതെ, അപകട സംഖ്യ വർദ്ധിപ്പിക്കാം എന്നല്ലാതെ ശാശ്വതമായ പരിഹാരമോ ഹ്രസ്വകാലത്തേക്കുള്ള പരിഹാരമോ നിർദ്ദേശിക്കുന്നില്ല സാർ. സർക്കാരിൻ്റെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.